അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. എല്ലാവർക്കും അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. ഫിഖ്ഹ് ക്ലാസിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് ഇന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല തന്റെ അടിമകളോട് അവന് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി കൽപ്പിച്ചു. ധാരാളം ഇബാദത്തിന്റെ വഴികൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തു. ഇതിൽ ആ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണ്. നിസ്കാരം അഞ്ച് വഖത്ത് നമസ്കാരം ഓരോ മുസൽമാന്റെ മേലും അള്ളാഹു നിർബന്ധമാക്കി. എന്നാൽ ചെയ്യുന്ന ആളുകൾക്ക് പ്രതിഫലം ഒരേപോലെയല്ല ലഭിക്കുക. അവരുടെ അധ്വാനത്തിന്റെയും അവരുടെ നീയത്തിന്റെയും അവരുടെ ഭക്തിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ പ്രതിഫലം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സലാത്തുൽ ജമാഅത്തി അഫ്ദലു മിൻ സലാത്തുൽ ഫർദി ബി സബീൻ വഇശ്രീന ദറജ. ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി കൂലി ജമാഅത്തായി സംഘം ചേർന്ന് നിസ്കരിക്കുന്നതിനുണ്ട്. അതുകൊണ്ട് തന്നെ സ്വഹാബത്തുൽ കിറാം മുതൽ ഇവ ഇക്കാലം വരെയുള്ള എല്ലാ മുസ്ലിമീങ്ങളും പരമാവധി ജമാഅത്തിന് എത്താൻ വേണ്ടി ശ്രമിക്കാറാണ് പതിവ്. ബനൂ സലമ ഗോത്രക്കാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയുമായിട്ട് കുറെ അകലെയായിരുന്നു. എന്നാലും അവര് ജമാഅത്തിന് കൃത്യമായി പങ്കെടുക്കുകയാണ്. ഒന്നും കൂടെ സൗകര്യം പള്ളിയുടെ അടുത്തേക്ക് താമസം മാറ്റിയാലോ എന്ന് ചിന്തിച്ചപ്പോഴാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, ബനി സലമ ദിയാറക്കും തുക്തബ ആതാറക്കും. ബനൂ സലമ ഗോത്രക്കാരെ, നിങ്ങൾ അവിടെ തന്നെ താമസിച്ചോളി. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന തിരിച്ചങ്ങോട്ട് പോകുന്ന ഓരോ ചവിട്ടടിയും നിങ്ങൾക്ക് പ്രതിഫലമായി ലഭിച്ചു കൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. ഇവിടെ ജമാഅത്തിന് തുടക്കം മുതൽ അഥവാ തക്ബീറത്തുൽ ഇഹ്റാമോട് കൂടെ തന്നെ ജമാഅത്ത് കിട്ടിയാൽ ഏറെ ശ്രേഷ്ഠതയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാള് നാൽപ്പത് ദിവസത്തോളം തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടെ ജമാഅത്തിന് പങ്കെടുത്താൽ രണ്ട് മോചനങ്ങൾ അയാൾക്ക് എഴുതപ്പെട്ടിരിക്കുന്നു. ഒന്ന് ബറാഅത്തുമിന നരകമോചനം ലഭിക്കും. മറ്റൊന്ന് ബറാഅത്തുമിന നിഫ, കാപ്പട്യത്തിലെ വിശ്വാസത്തിൽ അയാൾക്ക് കാപ്പട്യം ഉണ്ടാവുകയില്ല, അതിൽ നിന്നും അയാൾക്ക് മോചനം ലഭിച്ചിരിക്കുന്നു എന്ന്. എന്നാൽ സലാം വീട്ടുന്നതിന്റെ മുമ്പാണ് ഒരാൾ വന്ന് തുടർന്നെങ്കിലും അയാൾക്കും ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ലഭിക്കും. തുടക്കക്കാരന്റെ അത്ര ഇല്ലെങ്കിലും തോത് കുറവുണ്ടെങ്കിലും ഇരുപത്തിയേഴ് ഇരട്ടി അയാൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഒരാള് ഇമാമ്, മറ്റൊരാൾ മറ്റാളുകൾ മൗമൂമിങ്ങളുമാണ്. മൗമൂമിങ്ങളെ രണ്ട് വിഭാഗമായി നാം വിഭജിക്കുകയാണ്. ഒന്ന്, ഫാത്തിഹ സൂറത്ത് ഓതാൻ സമയം ലഭിച്ചാൽ ജമാഅത്തിൽ, അതാണ് മുവാഫിക്ക് എന്ന് അറബിയിൽ പറയും. രണ്ടാമത്തത് തക്ബീറത്തുൽ ഇഹ്റാം കേട്ടുകൊണ്ട് ഫാത്തിഹക്ക് ഓതാൻ അയാൾക്ക് സമയം ലഭിച്ചില്ല, അയാൾക്ക് മുവാഫിക്ക് എന്ന് പറയുന്നതിന് പകരം മസ്ബൂക്ക് എന്നാണ് പറയുക. മസ്ബൂക്കിന്റെ ബാധ്യത അയാൾ ഫാത്തിഹ ഓതലല്ല. തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി പരമാവധി ഫാത്തിഹക്ക് എത്ര ഓതാൻ സാധിക്കുമോ അത്ര ഓതുക. അല്ലെങ്കിൽ വേഗം ഇമാമ് റുക്കുവിൽ പോയി കഴിഞ്ഞാൽ റുക്കുവിലേക്ക് എത്തുക. ഇമാമ് റുക്കുവിൽ നിന്ന് ഉയരുന്നതിന് മുമ്പ് ഇയാൾ പോയി ഒന്ന് അടങ്ങിയാൽ അയാൾക്ക് ആ റക്അത്ത് ലഭിക്കും, ഫാത്തിഹ ഓതിയ പോലെ പ്രതിഫലം ലഭിക്കും. ഫാത്തിഹ അയാൾ ഓതിയിട്ടില്ലെങ്കിലും ഇമാമ് അത് ചുമക്കുന്നതാണ്. ഇതാണ് നിയമം. എന്നാൽ ചില ആളുകൾക്ക് അബദ്ധം പറ്റുകയാണ്. ചില മസ്ബൂക്കീങ്ങൾക്ക് അവര് ഫാത്തിഹ സൂറത്ത് ഓതാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് ചിലപ്പോ ആ ശ്രമത്തിൽ ചിലപ്പം ഇമാമ് റുക്കുവിൽ നിന്ന് ഉയര ഉയർന്നു പോകും. ഉയർന്നു പോയി കഴിഞ്ഞാൽ അയാൾക്ക് ഫാത്തിഹ ലഭിക്കുകയില്ല, ആ റക്അത്തും ലഭിക്കുകയില്ല. ഇത് പല ആളുകൾക്കും അറിഞ്ഞുകൂടാ എന്നുള്ളത് ഒരു സത്യമാണ്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി ഒരാള് കിട്ടിയ സമയം, കുറഞ്ഞ സമയമേ ഫാത്തിഹ ഓതാൻ ലഭിച്ചിട്ടുള്ളൂ, ആ സമയത്ത് അയാൾ വജ്ഹത്ത് ഓതി, അല്ലെങ്കിൽ സുന്നത്തായ മറ്റു കാര്യങ്ങളെ കൊണ്ട് ശുഗലായി, അതുമല്ലെങ്കിൽ കുറച്ചും കൂടെ ഇങ്ങനെ മറ്റേതോ ശ്രദ്ധയിൽ അങ്ങനെ സമയം പോയപ്പോഴേക്ക് ഇമാമ് റുക്കുവിലേക്ക് പോയി. ഇമാമ് റുക്കുവിലേക്ക് പോയി കഴിഞ്ഞാൽ ഇയാൾ ചെയ്യേണ്ടത്, എത്ര സമയം ഇയാൾ വേസ്റ്റ് ആക്കിക്കോ, എത്ര സമയം ഇയാൾ ഫാത്തിഹ ഓതാൻ സമയം ലഭിച്ചിട്ട് നഷ്ടപ്പെടുത്തിയോ, ആ സമയം അയാള് ഫാത്തിഹ ഓതണം. അല്ലെങ്കിൽ എത്രയാണോ സുന്നത്തിൽ നിന്ന് അയാൾ മുഴുകിയത്, അതിൽ ശ്രദ്ധിച്ചത്, അത്രയും സമയം ഫാത്തിഹ അയാൾ ഓതൽ അയാൾക്ക് നിർബന്ധമായി. അത് ശേഷം അത് ഓതിക്കഴിഞ്ഞ ശേഷം ഇമാമിന്റെ റുക്കുവിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുക. റുക്കു എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് റക്അത്ത് കിട്ടി, എത്തിയിട്ടില്ലെങ്കിലും ഇയാൾ ഈ അയാൾക്ക് ബാധ്യതയുള്ള നിർബന്ധമായത് ഓതണം. എന്നിട്ട് ആ റക്അത്തിന്റെ പകരം ഇമാമുമായിട്ട് പിരിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഈ റക്അത്ത് കൊണ്ടുവരികയാണ് വേണ്ടത്. എന്നാൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സുന്നത്തായ കാര്യത്തിനേക്കാളും ഫർളായ കാര്യം ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഫാത്തിഹ ഇയാൾക്ക് ഫർളാണ്, വജ്ഹത്ത് അയാൾക്ക് സുന്നത്താണ്. അപ്പോൾ കിട്ടിയ സമയം അങ്ങനെ പരമാവധി ഫാത്തിഹ ഉപയോഗപ്പെടുത്തുക. എന്നാൽ മുവാഫിക്ക് നേരത്തെ ഫാത്തിഹയ്ക്ക് സമയം ലഭിച്ച അയാളാണെങ്കിലോ അയാളോട് മറന്നുപോയി, അല്ലെങ്കിൽ സുന്നത്തിൽ അയാൾ വ്യാപൃതനായി ഫാത്തിഹ ഓതാൻ ഇമാം റുക്കുവിൽ പോയപ്പോഴാണ് അല്ലെങ്കിൽ പോകുന്ന സമയത്താണ് ഇയാൾക്ക് ഓർമ്മയെന്നെങ്കിൽ അയാൾക്ക് ഫാത്തിഹ ഓതാം. ഫാത്തിഹ പൂർത്തിയാക്കി ഓതണം. ഓതിക്കഴിഞ്ഞ് ഇയാള് ഇമാമ് റുക്കൂ കഴിഞ്ഞു, എഴുത്തുകാല് കഴിഞ്ഞു, ഒന്നാം സുജൂദ് കഴിഞ്ഞ് രണ്ടാം സുജൂദിൽ നിന്ന് ഉയരുന്നതിന്റെ മുമ്പായി ഇയാൾ ഫാത്തിഹ സൂറത്ത് ഓതി റുക്കുവിലേക്ക് പോയാൽ മതി. അയാൾ മുവാഫിക്കാണ്, അയാൾക്ക് ഇളവുണ്ട് ഇത്രയും സമയങ്ങൾ. മസ്ബൂക്കിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് റക്അത്ത് കിട്ടണമെങ്കിൽ റുക്കുവിലേക്ക് എത്തിപ്പിടിക്കുകയേ നിർവാഹമുള്ളൂ. ഇത് ഒരു മസ്അലയാണ് നിസ്കാരത്തിൽ. ഇനി ഒട്ടേറെ മസ്അലകൾ ജമാഅത്ത് സംബന്ധമായും മറ്റു കാര്യങ്ങളും പറയാനുണ്ട്. ശ്രദ്ധയോടുകൂടെ നിസ്കരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.